ബബിൾക്കം കഴിക്കാൻ പാടില്ല കുട്ടികൾ. നീ ബാഗ് എടുക്കാൻ വന്നിട്ട് മുട്ടായിക്കാൻ നോക്കുന്നത്. നമ്മൾ മണിക്കുട്ടനും. ഹലോ
ഹലോ,
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മള് മണീന സ്കൂളിന്, മണീന അബാക്കസിന്, മണീന ഡാൻസിന് കൊണ്ടാക്കാൻ പോകും.
അതിന് മേതു എവിടെയാ പോകുന്ന മണീനെ ഡാൻസിന് ഉണ്ടാക്കാനാണെങ്കിൽ?
അതില്ലേ, അച്ഛൻ മഴ നനഞ്ഞൂലേ, മഴ നനഞ്ഞോണ്ട് ഞാൻ കൊടയെടുത്തിട്ട് അച്ഛൻ ഇങ്ങനെ പൊത്തിക്കൊടുത്തു.
അച്ഛനെ കൊടയെടുത്ത് പൊത്തി കൊടുക്കാനാ മേതു പോകുന്നല്ലേ?
അപ്പൊ നമ്മള്
ഇന്ന് പോകുന്നത് പിന്നെ കുറച്ച് സാധനങ്ങൾ മേടിക്കാനാണ്. ഇപ്പൊ പറഞ്ഞു പറഞ്ഞു സ്കൂൾ തുറക്കാനായി. അപ്പൊ നമ്മൾ വിചാരിച്ചു ഇന്ന് ഏതായാലും ബാഗും അങ്ങനെയുള്ള കുറച്ച് മേടിക്കാന്ന്. പിന്നെ ബുക്ക് ഇപ്പൊ മേടിക്കുന്നില്ല, മണിക്കൂറിന്റെ ബുക്കിന്റെ ഇതൊന്നും കിട്ടണത്രേ. അതുകൊണ്ട് ബാഗും ടിഫിനും അങ്ങനെയുള്ളത് ഇനിയിപ്പോ രണ്ടാക്കും മേടിക്കണല്ല. അതുകൊണ്ട് രണ്ടാക്കും അത് മേടിക്കാനാണ് ഇന്ന് പോകുന്നത്.
മേധൂട്ടിക്ക് ഇപ്പം ഇനി സ്കൂളിൽ പോണ്ടിയല്ലേ? എന്നാ ഇത് പിടിച്ചോ.
ഒരു കുട മാത്രമല്ല, ഒരു കുട മാത്രമല്ല. ഇങ്ങോട്ട് വാ. നോക്ക്.
ആ ബാക്കിൽ ഇതാ മണിക്കൂറിന്റെ വേറൊരു കൊടിയുണ്ട്. ഇത് കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചതാണ്. മണിക്കുട്ടൻ പോകുമ്പോ മേടിക്കുന്ന സമയത്ത് മേധുവിന് ഒരേ വാശി എനക്കും വേണമെന്ന്. മൂന്നല്ലേ, അങ്ങനെ മേധുവിനും മേടിച്ചു. അപ്പൊ ഇന്ന് ഏതായാലും കൊട മേടിക്കുന്നില്ല. കൊട വേണ്ട ആവശ്യമുണ്ട് തോന്നുന്നില്ല.
കൊട മേടിക്കുന്നില്ലേ? കൊട വേണ്ട അല്ലേ?
കൊട വേണ്ടല്ല.
കൊടയുണ്ട് മേധൂട്ടിക്ക്. അങ്കൻവാടിന്ന് മേടിച്ച കൊടയുണ്ട് ഇപ്പൊ.
കൊട വേണ്ട, പുതിയ പഴയ കൊടയില്ലേ?
അപ്പൊ ഇനി
കുട പഴയത് വേണ്ട.
അമ്മാവന്റെ
കൊട മേടിക്കുന്നില്ല. ബാഗും ടിഫിനും പിന്നെ അങ്ങനെയില്ലേ കുറച്ച് കാര്യങ്ങളെല്ലാം മേടിക്കണം.
അതെ, അപ്പൊ മേധൂട്ടിക്ക് ഒരു ബാഗ് മേടിക്കാനുണ്ട്, ടിഫിൻ മേടിക്കാനുണ്ട്. ഇനി സ്കൂളിലേക്ക് ഫുഡെല്ലാം കൊണ്ടുപോകേണ്ടതാണ്.
പിന്നെ പെയ്യുമ്പോഴത്തേക്ക് ഇതാ ചെറിയ മഴ പെയ്യുന്നുണ്ട്. മഴയും ഇടിയെല്ലാം ഉണ്ട്.
നല്ല ഇടിയെല്ലാം ഉണ്ടല്ലേ?
ഇത്രയേരം ഉണ്ടായി, ഇത്രയേരം ഒരു വെയിൽ പിടിച്ചോ, വെയിലുണ്ടായിനി. അപ്പൊ പെട്ടെന്ന് കാലാവസ്ഥ മാറി.
ഇനിയിപ്പോ അങ്ങനെ തന്നെ ആയിരിക്കും എല്ലാ ദിവസവും അല്ലേ?
അതെ.
അമ്മ, പെട്ടെന്ന് കാലാവസ്ഥ മാറും അല്ലേ? ഇനി പെട്ടെന്ന് കാലാവസ്ഥ മാറും.
സ്കൂൾ തുറക്കട്ടെ.
ആ അതെ, ഇനിയിപ്പോ സ്കൂൾ തുറന്ന് എൻ്റെ മേധൂട്ടി മഴയെല്ലാം കാണുമ്പോ മടി പിടിക്കലാമോ? മേധൂട്ടി ദേഷ്യത്തിലായി.
ചെറിയ കാര്യം വേണ്ടു.
എന്താ മുഖം? എന്തെങ്കിലും മുഖം എരു കൊടുത്തു.
ഇങ്ങനെ പറയും അമ്മേനെ ഇവിടെ ഉഴച്ചിട്ട്.
ആ എന്നാ പിന്നെ ആയിക്കോട്ടെ, ഓൾ അങ്ങനെ പറയട്ടെ, ഓക്ക് കൊടുക്ക്.
ഓളടുത്ത് വെച്ച് പറയുമ്പോ ഞാൻ മേടിച്ചു, അതാണ് പ്രശ്നം.
ഇല്ല, ഇനി മുടുക ഇപ്പൊ ചൂടിയായിട്ടാ. ചെറിയ കാരണം മതി, നല്ല കുഞ്ഞല്ലേ.
ഇവക്ക് എങ്ങനത്തെ ബാഗാ വാങ്ങിക്കണ്ടെന്ന് അറിയാ?
ഏ
കാട് മേടിച്ചിട്ടേ പറയും.
അത് നമുക്ക് സർപ്രൈസ് കൊടുക്കാം, എല്ലാവർക്കും സർപ്രൈസ്. മോള് മേടിച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു കൊടുത്താൽ മതിയേ. അച്ഛനോട് മിണ്ടൂലേ?
നിന്നോട് ഭയങ്കര ഇഷ്ടല്ല.
അപ്പൊ ചെറിയ കാര്യമേ വേണ്ടു. എന്റെ മോന്റെ കൊടുക്ക്.
ആ.
ഇതാ, ഇതാ ഓളെ കൊട. അമ്മേനോട് ഇഷ്ടല്ലേ ഇപ്പൊ?
അതെ, ഇപ്പൊ ഇനിയിപ്പോ നമുക്ക് എല്ലാവർക്കും സർപ്രൈസ് കൊടുക്കാം, നിന്റെ ബാഗ് ഏതാ മേടിക്കുന്നതെന്ന്.
എന്റെ കാലില്ലേ ഞാനിങ്ങനെ
മേധൂട്ടി, ഓ മേധൂട്ടി
ആ,
കുത്തിപ്പോയതാണ്.
വേറെ ശ്രദ്ധയിലില്ല.
മേതു ഇപ്പൊ കൊടേന്റെ ശ്രദ്ധയല്ലേ.
മിനിറ്റ് കൊണ്ട് കൂട്ടാവുന്ന ഒറ്റ ഒരാളുണ്ട്.
ആ, എന്തോ മണിക്കുട്ടൻ എന്താ പറഞ്ഞേ?
മിനിറ്റ് കൊണ്ട് കൂട്ടാവുന്ന ഒറ്റ ഒരാൾ.
മിനിറ്റ് കൊണ്ട്
മിനിറ്റ് കൊണ്ട് കൂട്ടാവുന്ന ഒറ്റ ഒരാളെ പെട്ടെന്ന് കൂട്ടാവുന്ന വാശി പിടിച്ച് വെക്കുന്ന.
ആ കൂട്ടാവുന്ന. അങ്ങനെ ഓക്കെ.
ഹലോ,
ആ,
അപ്പൊ ഏതായാലും നമുക്ക് പോയാലോ എന്നാല്.
ഞാൻ വിളിച്ചിട്ട് കൊറേ
നമുക്ക് ഏതായാലും നമുക്ക് മേധൂട്ടിന്റെ ബാഗ് നമുക്ക് സർപ്രൈസ് ആക്കാം കേട്ടാ.
സമയം കഴിഞ്ഞു.
ആർക്കും പിന്നെ നമുക്ക് വാങ്ങിക്കഴിഞ്ഞിട്ട് കാണിച്ചു കൊടുക്കാം എല്ലാം.
പിന്നെ
ആ അല്ല, വാങ്ങിക്കഴിഞ്ഞിട്ട് മാത്രം നമുക്ക് എല്ലാവർക്കും കാണിച്ചു കൊടുത്താൽ പോരെ
എങ്ങനത്തെ ബാഗാന്ന് വാങ്ങിക്കഴിഞ്ഞിട്ട് പറയാ.
പിന്നെ വേണ്ട, ഇന്ന് മതി.
ആ ആ അല്ല, ഇന്ന് മേണിക്കും. അത് നമുക്ക് എല്ലാവർക്കും കാണിച്ചു കൊടുക്കല്ലേ, ഇത് കഴിഞ്ഞ് സർപ്രൈസ് ആയിട്ട് കാണിച്ചു കൊടുക്കാം അല്ലേ? എന്താ മേണിക്കുന്നതെന്ന്. ആ
ഇന്ന് മേടിക്കണേ,
ആ, ഇന്ന്
ആ
പിന്നെ
കാണിക്കാം.
പ്രോമിസ് കൊടുക്കുന്നു.
മേണിക്കാന്ന് പറയുമ്പോ ഓള് വിചാരിക്കുന്നേ ഇന്ന് മേണിക്കൂല, പിന്നെ ഒരു ദിവസം മേണിക്കാന്നാ ഓളെ.
ആ, പ്രോമിസ്, ഗോഡ് പ്രോമിസ്.
അതല്ലേ, ഇന്ന് തന്നെ മേണിക്കും നമ്മൾ.
അല്ല, ഇന്ന് തന്നെ മേടിക്കും.
അപ്പോൾ ഏതായാലും നമുക്ക് ഇറങ്ങാം. അമ്മ മണിക്കൂട്ടനും സമയം വൈകും അല്ലേ?
അതെ, ആ മണിക്കൂട്ടിന് ലേറ്റ് ആയി.
പോയാലോ നമുക്ക്?
കുറച്ച് ലേറ്റ് ആയി. പോയാലോ മേതു?
എന്നാ പോവാ, അതുവരെ ബൈ.
ബുക്ക് എടുക്കണ്ട.
ഏത് ബുക്കാവുണ്ട്
ബുക്കെല്ലാം വേണം, ബാഗും വേണം. Pink pink bag, pink pink bag.
കുറച്ചുകൂടെ വലുത് നല്ലതാണ്. കിട്ടിയോ പിങ്ക്?
ഇഷ്ടപ്പെടുന്നത്? ബാർബീൻ്റെ
പക്ഷെ ഇവിടെ
മേധൂട്ടി ഏതാ വേണ്ട? ബാർബീൻ്റെ ഉണ്ട്.
Book മേടിക്കണം.
ബുക്ക് എടുക്കാനായില്ല, എല്ലാം എടുക്കുന്ന.
ബുക്കല്ല, ഏതാ വേണ്ട ചോദിക്കുന്ന അച്ഛൻ.
ഏതാ വേണ്ട?
ബാർബിന്റെ
പക്ഷെ ഇത് ചെറുതായി പോയി മണിക്കൂർ. ആന്റി എടുത്തേ.
അവിടെ ബബിൾക്കൊന്നും കഴിക്കാൻ പാടില്ല കുട്ടികൾ.
ബബിൾക്ക് കഴിക്കാൻ പാടുണ്ട് പാടുണ്ട്.
അവിടെ വെക്ക്. ഏ,
ഇതാക്കണേ, ഞാൻ ഈ കുളിക്കും കഴിച്ചത് മതി.
നീ ബാഗ് എടുക്കാൻ വന്നിട്ട് മുട്ടായിയാ നോക്കുന്നത്? നോക്കിയേ,
ഞാനിത് കണ്ടില്ല മുട്ടായി
നീ ബാഗ് എടുക്കാൻ വന്നിട്ട് മുട്ടായിയാ നോക്കുന്നത്?
ഓറഞ്ച്.
മേധൂട്ടി ബാഗ് എടുക്കാൻ വന്നിട്ട് മുട്ടായി എല്ലാം നോക്കുന്നത്. ആ ബാഗ് കടന്ന് മണിക്കുട്ടനെല്ലാം നോക്കുന്നുണ്ടേ. നമ്മൾ മണിക്കുട്ടനും മേധുവിനും വേണ്ടി ടിഫിൻ ബോക്സ് അല്ലേ?
ടിഫിന്റെ മൊത്തം ഇവനാണ് സെലക്ട് ചെയ്യുന്നത്. നോക്ക്, തുറക്കാൻ പറ്റൂല,
ആ
തുറക്കാൻ പറ്റുമെന്നെല്ലാം പറഞ്ഞിട്ട് ഏതെടുക്കണം എന്നില്ല കൺഫ്യൂഷനിലാണ് ഇപ്പൊ.
മണിക്കുട്ടൻ ഏതാ വേണ്ടടാ?
ഓളിപ്പ ഇങ്ങോട്ട് വന്നിട്ട് പറയും പിങ്ക് മതിന്ന്.
ആടെ ഇരിക്കുവോ ഇന്നാള്. രാക്കിയുടെ ക്ഷീണായിട്ട് ഇരിക്കുന്നുണ്ടേ. ക്ഷീണമില്ലേ? ഇത്രയേരം ഇരിക്കുന്നുണ്ടായിരുന്നേ.
ക്ഷീണമൊന്നുമില്ല അല്ലേ?
എന്നാ അവിടെ ഇരുന്ന്. ആ പറ, ഹലോ പറ.
ഇങ്ങോട്ടൊക്കെ ദേഷ്യത്തിലാണല്ലേ?
എനിക്കിത് പൊളിക്കാൻ പറ്റില്ല, ഞാൻ പറഞ്ഞു.
അതുകൊണ്ട് ദേഷ്യമായിരിക്കും അല്ലേ?
അത് പൊളിക്കാനായിട്ടില്ല, അതിൻ്റെ പൈസ കൊടുക്കണം. ഇപ്പം നമ്മൾ ആദ്യം ടിഫിൻ ബോക്സാണ് എടുക്കുന്നത്.
പൊളിച്ചാല് പൈസ കൊടുക്കാം.
പൊളിച്ചാലും പൈസയെല്ലാം കൊടുക്കാം അല്ലേ?
അല്ലേ?
പൊളിച്ചാലേ പൈസ.
അതെയാ? അന്ന് നമ്മൾ പൊളിച്ചാൽ പൈസ കൊടുക്കേ. ഇപ്പം പൊളിക്കണ്ട, അത് പൈസ എല്ലാം കൊടുത്തു കഴിഞ്ഞാലേ പൊളിക്കാൻ പറ്റുള്ളൂ. ഇപ്പം പൊളിച്ച് കഴിഞ്ഞാൽ അമ്മ നല്ല അടി തരും കേട്ടാ അമ്മ. അപ്പം അങ്ങനെ മേതൂട്ടി വാട്ടർ ബോട്ടിലും ടിഫിനെല്ലാം എടുത്തു അല്ലേ?
ഇതെല്ലാം എടുത്ത് ഇവിടുന്ന് ഒന്നും നോക്കിയിട്ടൊന്നുമില്ല. ഇനിയിപ്പം വീട്ടിലെത്തിയാലാണ് അതിന്റെ കളറും ഇതെല്ലാം നോക്കുക.
അതെ അതെ.
ആ ഒരു ചോക്ലേറ്റ് കിട്ടിയോണ്ട് തിന്നുന്ന തിരക്കാ.
ആ മുട്ടായി എടുത്തതിന് വാഗം വന്നപാടൊരു ചോക്ലേറ്റ് എന്നാ അത്?
എന്തോ ഒരു മുട്ടായി അല്ലേ മേതു?
മറ്റേ ബബിൾ കൊടുത്തു.
അതെനിക്കറിയില്ല.
ബബുൽക്കൊന്നുമില്ല ഇനി.
മറ്റേ ബബിൾ.
ബബുൽക്കൊന്നുമില്ല.
മറ്റേ ബബിൾ.
ആ വീട്ടിലെത്തിയിട്ട് തരാം കേട്ടോ. മേതൂട്ടി എന്തോ സ്പെഷ്യൽ എന്നാ നോക്കുന്നുണ്ട്?
ഇവന് വരണത്ര, ഇല്ലെങ്കിൽ ഇന്ന് എടുക്കാന്ന് വെച്ചിട്ട്.
അത് എടുത്തൂല എനിക്ക്, ഞാൻ എടുത്തുതരാം. പെൻസിൽ വേണോ?
നനഞ്ഞോണ്ട് ഇട്ടിട്ടില്ല.
ഉം?
ഇതെന്താണ്?
ഏത്?
അതിനെ കൊണ്ട് നടക്കാൻ പറ്റൂല.
അത് വലിയ പെന്നാണ്,
ആയോണ്ട് കരഞ്ഞു പിടിച്ച് വേണ്ടി ഇപ്പൊ അത് വേണ്ട.
കുറേ കളറിലെ പെന്നാണ്. ഓക്കെ, ഇവിടെ നീല, കറുപ്പ്, അത്രയും കളറുണ്ടാവും അതിന്.
നീലിയാക്കിയാലോ?
നീലാക്കി നീല നീല അക്ഷരത്തിൽ ഇതിൽ വരും,
രാവിലെ നല്ല മഴ വന്നു.
എങ്ങനെയാ എങ്ങനെയാക്കണ്ട്?
നീല കളറിൽ. അത് താത്താ മതി. ഇത് ഇവിടെ
ആ സമയത്തുണ്ടായിനി.
എന്നിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ താക്കുക.
നോക്കട്ടെ.
ഇതാ ഇപ്പം ആ
ഇത് എടുക്കും, എനിക്ക് വേണം.
നീല് വരുന്നുണ്ടോ?
അല്ലേ, കൈക്ക് ഇതുണ്ട.
എന്നാലും
കൈക്ക് വളരൂല.
കൈക്കാവും.
അങ്ങനെ നമ്മളിതാ സാധനമെല്ലാം മേടിച്ച് വീട്ടിലെത്തി.
വീട്ടിലേക്കെത്തി.
അപ്പൊ ആടുന്ന് ഇവരെന്തെല്ലോ നോക്കുന്നുണ്ടായിനെ, ഓരോന്നോരോന്നെല്ലാം പിന്നെ മറന്നു പോയിട്ടുണ്ടായിനി.
അതെ
പിന്നെ കളറ് കാണുമ്പോ ആ കളർ മതി, ഈ കളർ മതി. മേധുവിന് പിന്നെ എല്ലാം പിങ്ക് മതി. അതുകൊണ്ട് കുറച്ചെല്ലാം ബാഗെല്ലാം പിങ്ക് എടുത്തിട്ടുണ്ട്.
അതെ, പിങ്ക് പിങ്ക് ഓവിച്ച് പഠിപ്പിച്ചത് അതുകൂടാ.
അതെ, പിങ്ക് ബാർബി എന്തെല്ലോ ഹന്നബെല്ലാം പറയുന്നുണ്ടായിനി. ഏതെല്ലാം ഇഷ്ടപ്പെട്ടത് എടുത്തിനി.
മണിക്കൂട്ടന് പിന്നെ പ്രത്യേകിച്ച് ഡിമാൻഡൊന്നുമില്ല,
ഇല്ല,
നമ്മള് പാവങ്ങള്
ഏതായാലും മതി. പാവങ്ങളന്നാ ഏത് കിട്ടിയാലും മതി.
മണിക്കുട്ടൻ അങ്ങനെയല്ല. മണിക്കുട്ടന്റെ ബാഗ് നോക്കുമ്പോ അതിന്റെ അകത്ത് മറ്റേ സ്റ്റിക്കറും വേറൊരു കളർ കൊടുക്കുന്ന ബുക്കും ഉണ്ടായിനി.
കളർ കൊടുക്കുന്ന സാധനം
അപ്പൊ വേറൊന്നോന് ഇഷ്ടപ്പെട്ടത് എടുക്കുമ്പോഴത്തേക്ക് അതിലതില്ല. എന്നാട് ഓൻ അത് മാറ്റിയിട്ട് മറ്റേ തന്നെ എടുത്തു.
അതല്ലേ. അപ്പൊ നമുക്ക് നിങ്ങ എടുത്ത സാധനങ്ങളെല്ലാം കൊടുത്തു.
അങ്ങനെയാണ് മണിക്കുട്ടൻ ഓവർ.
എല്ലാടെ വെച്ച്
നമ്മുടെ ചോട്ടാപ്പുറക്കേടിയില്ലത്
മണിക്കുട്ടൻ എടുത്തിട്ട് കാണിച്ചു കൊടുക്കണ്ടേ?
തോട്ടാപ്പുറക്ക് ഉണങ്ങി.
ഉറങ്ങിയില്ല. ഇല്ലില്ല, അവിടെ ഉണ്ട്.
ഇല്ല, ഓള് എടുക്കാൻ വേണ്ടി പോയിട്ട് മണിക്കുട്ടന്റെ ബാഗെല്ലാം കാണിക്കണ്ടേ?
ഓള് എടുക്കാൻ പോയിട്ടുണ്ടല്ലേ. നമുക്ക് വേഗം കാണിക്കാലോ.
അപ്പൊ മേഘു അതിന്റെ ഇടക്ക് ഓളെ സാധനങ്ങളെല്ലാം എടുക്കാൻ വേണ്ടി പോയതാണ്.
ഇതാണ് ഇതാ എന്റെ വാട്ടർ ബോട്ടില്. ഇത് പിന്നെ എനക്ക് മോട്ടു ബബ്ലു.
ഇതാരാ മറ്റേ ഇതല്ലടാ,
മോട്ടു ബബ്ലൂലോ.
മോട്ടു ബബ്ലു അല്ലേ?
ആ,
എന്റെ
എനിക്ക് അതിൻ്റെ കൂടെ കിട്ടിയത് ഇതും ഈ കളറിങ് ബുക്കും. ഇത് കിട്ടിയതല്ല. ഇതെന്തിനാ ഞാൻ മൈനീന്നറിയാ?
കറക്കണ്ടിണ്ടായ എന്റെ ഒറ്റ കാര്യം.
ഒറ്റ കാരണം എന്നാണ് കറക്കുന്നത്?
അങ്ങനത്തെ കറക്കണ്ടതല്ലേ മേതു?
ഇല്ല.
മേതുവിന് ബാഗ് കാണിച്ചു കൊടുക്കറാ.
കണ്ടോ?
ആ. ഓ my God, Methu ഒരുപാട് സാധനങ്ങൾ. മേതു ബാർബി ഗേളാണ്. ഇത് അടിപൊളി രസം, നല്ല രസമുണ്ടാ മണിയാ. ഓ, മണിയ സെറ്റപ്പ് എന്നതാ.
നല്ല പൊട്ടിക്കുന്ന തുറക്കാനാകുമ്പോഴത്തേക്ക്.
ഇത് ലൂസാണ്ടായി.
ഇത് മേതുവിന്റെ ബോക്സ് ഇതാണ്.
അതെയാ? ദാ മേതുവിന്റെ ബോക്സ് കാണിച്ചേ, ബാർബി.
ഇതാരാ മേതു പറഞ്ഞു കൊടുത്ത് ഇതാരാന്ന്?
ഇത്.
ഏതാ ബാർബി?
ഇത് ബാർബി.
ഇതാരാ മേതു? ഇതാരാ പറ.
മോളെ ബാഗ് കാണിച്ചതേ.
ഓളൊരു മിഠായി ഉണ്ട് വായിൽ.
അതാണ്.
മേതൊരു ബാഗ് ഇതാ.
മേതുവിന്റെ ബാഗ് കാണിച്ചതേ മേതു.
ഫ്രീ ആയിട്ട്.
ഫുൾ ബാർബി ഗേളായി അല്ലേ?
ഇതിന്റെ ഉള്ളിൽ തന്നെ ഫ്രീ ആയിട്ട് പെൻസിൽ, കട്ടർ, റബ്ബർ, സ്കെയിലും കിട്ടി.
ഓ, സന്തോഷം.
ഇതെല്ലാം കാണുമ്പോ പണ്ട് നമുക്ക് ഈ സ്കൂളിൽ ബാഗെല്ലാം കിട്ടുന്ന സമയത്ത് ഭയങ്കര സ്കൂൾ തുറക്കാൻ തോന്നും. കിട്ടി ഇതെല്ലാം കൈമ കിട്ടിക്കഴിഞ്ഞാൽ വേഗം സ്കൂൾ തുറക്കാൻ തോന്നും.
സത്യം തന്നെ പ്രിയ. നമുക്കൊന്നും അത് കിട്ടാത്തോണ്ട് ഒന്നും പറയണ്ട, എനക്കൊന്നും നമ്മളെല്ലാ അവസ്ഥകൾ പറയണ്ട.
ബാഗെല്ലാം ഒരു വർഷം ഉണ്ടാവും, അത് പിന്നെ 2 കൊല്ലം എടുക്കുന്നുണ്ടെങ്കിലും.
പിന്നെ അതിന്റെ അപ്പുറം കിട്ടിയത്
നമ്മളെ അവസ്ഥയൊന്നും പറയാത്ത
മറ്റേ ഇത് മറ്റേ കാറുകളെ നെയിം സ്ലിപ്പ്.
കാറുകളെ നെയിം സ്ലിപ്പ് അല്ലേ?
കുറെ ആൾക്കാർ.
ആ, മേതുവിനെ കാണിക്കുന്നില്ല കേട്ടോ. മേതു, മേതു ഒന്ന് കാണിച്ചിരുന്നില്ലല്ലോ.
ഇട്ടിട്ടാ പോവാ. ദാ.
മേതു ഒന്ന് കെട്ട് കാണിച്ചേ. ഇഷ്ടപ്പെട്ട മേതു?
മേതു ഇങ്ങനെ ഇട്ടിട്ടാ സ്കൂളിൽ പോവാ അല്ലേ?
എങ്ങനെ?
എങ്ങനെയല്ലേ?
ഇങ്ങനെയല്ലേ? എങ്ങനെ ഇടുക?
ബാക്കിലാണ്.
ആ, ഉള്ളിലേക്ക് പോയിട്ടുണ്ട്.
എന്തോ നോക്കാൻ വേണ്ടി.
ഓ.
ആ ഒറ്റ ദിവസം കൊണ്ട് അത് പൊട്ടിക്കുവാ.
അങ്ങനെ. അപ്പോൾ അങ്ങനെ നമ്മുടെ പർച്ചേസ് അല്ലേ, സ്കൂളിന്റെ ഇതെല്ലാം കഴിഞ്ഞു. മേധൂട്ടി, മേധൂട്ടി, ഇതെല്ലാം നിനക്ക് ഞേറ്റി പോവാൻ ആവുക നോക്കിയേ.
പർച്ചേസിങ് കഴിഞ്ഞു. ഇതെല്ലാം അറിയാ.
ഇതെന്താ സംഭവമെല്ലാം? തിന്നേണ്ടതും കുടിക്കേണ്ടതും മാത്രല്ലേ? ഏ?
മേതു ഇങ്ങനെ എടുക്കൂലേ ഇതെല്ലാം?
മേതു പറ, ഇതെല്ലാം കൊണ്ട് പോവാ.
ഇതിങ്ങനെ എടുക്കുള്ളൂ. ദാ ഇതിങ്ങനെ പിടിക്കണം കൈമലി.
പിന്നെ കൈമ പിടിക്കലും ആ.
ഇത് ബാക്കിലിടാം.
ഞാൻ അടിയിലും കൊണ്ടുവച്ചു.
ആഹാ.
വരുന്ന ടിഫിൻ ബോക്സ്.
ടിഫിൻ.
അപ്പൊ അങ്ങനെ നമ്മുടെ ഒരുവിധം അല്ലേ, ഒരുവിധം.
ഇനിയിപ്പം ബുക്കും കാര്യങ്ങളെല്ലാം മേതുവിന് കിട്ടണം അത്രേ, മണിക്കൂറിന് മണിക്കൂർ.
ആ.
ഇതെന്റെ
ഇനിയിപ്പോ ഏറ്റവും വലിയ പണിയെന്ന് വെച്ചാൽ ഇതെല്ലാം ആയി കഴിയുമ്പോ ഇനിയിപ്പോ ഇതെല്ലാം പൊതിയിടണം. ബുക്കിന് പൊതിയിടുക പറഞ്ഞാൽ വലിയ ടാസ്കാണ്. അതിന് കിട്ടിക്കഴിഞ്ഞിട്ട് വേണം പൊതിയിടാൻ.
ഇതെന്റെയല്ലേ?
അത് മേതൂട്ടിയില്ലേ.
കറി കൊണ്ട് പോകും.
അപ്പൊ അങ്ങനെയെല്ലാണ് ഇന്നത്തെ നമ്മൾ. ഇതിപ്പോ എന്റേതല്ലേ നിന്റേതല്ലേ എന്നല്ലേ ഇതെല്ലാം ഉള്ളത്. അപ്പൊ അങ്ങനെയെല്ലാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പൊ ഈ ഇന്നത്തെ ഏകദേശം പർച്ചേസിംഗ് എല്ലാം കഴിഞ്ഞു. നല്ലൊരു അടുത്ത വ്ളോഗായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
നമുക്ക് ആ.
നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവര് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ആ വീഡിയോ ഒന്ന് ഷെയറും കൂടി ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
അതുവരെ ബൈ ബൈ.